മേപ്പാടി പഞ്ചായത്ത് വികസന സദസ്സ് ഇ എം എസ് സ്മാരക ടൗൺ ഹാളിൽ മുൻ M L A C K Saseendran ഉദ്ഘാടനം ചെയ്തു. അതേസമയം, വികസന സദസ്സ് എൽ ഡി എഫ് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണെന്നാരോപിച്ച് യു ഡി എഫ് ഭരണസമിതി ബഹിഷ്കരിച്ചു.
സംസ്ഥാന സർക്കാർ നിർദ്ദേശമനുസരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈയെടുത്താണ് പഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചത്. സർക്കാരിന് കീഴിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ എന്ന നിലയ്ക്കുള്ള വീഡിയോ പ്രദർശനവും പരിപാടിയോടനുബന്ധിച്ച് നടത്തിയിരുന്നു. മുൻ M L A C K Saseendran വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വയനാട് ജോയിന്റ് ഡയറക്ടർ കെ കെ വിമൽ രാജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതിയിലെ എൽ ഡി എഫ് അംഗങ്ങളെല്ലാം പരിപാടിയിൽ പങ്കെടുത്തു. എന്നാൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സർക്കാർ പ്രചരണ പരിപാടി എന്നാരോപിച്ച് യു ഡി എഫ് പ്രസിഡന്റ് അടക്കം ഭരണസമിതി വികസന സദസ്സ് ബഹിഷ്കരിക്കുകയായിരുന്നു.
സർക്കാരിന്റെ ഒമ്പത് വർഷത്തെ വികസന നേട്ടങ്ങളെ ആ, ജനമധ്യത്തിൽ എടുത്തു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനൊരു സദസ്സ് സംഘടിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ഓരോ പഞ്ചായത്തുകൾക്കും നിർബന്ധിതമായിട്ട് ഇത്തരം സദസ്സുകൾ നടത്തണമെന്നും അതിന് മാക്സിമം ആൾക്കാർ പങ്കെടുപ്പിക്കണമെന്നും സർക്കാർ നിർദ്ദേശമുണ്ട്. എന്നാൽ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളൊക്കെ തന്നെ ഇത്തരം നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ സ- കഴിയില്ല എന്നൊരു തീരുമാനം അറിയിക്കുകയും
യു ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണ് തങ്ങൾ വിട്ടുനിന്നതെന്നും കെ ബാബു പറഞ്ഞു. സി കെ ചന്ദ്രൻ, WAYANADVISION, മേപ്പാടി.